യോ നന്ദു വന്നോടാ. യോ മോനെ കണ്ടപ്പോഴത്തേക്ക് അമ്മ അങ്ങ് അപ്സെറ്റ് ആയി പോയടാ.
എന്ത് അറിയാൻ മേത്തില്ലെങ്കിൽ എന്തിനീ അപ്സെറ്റ് എന്നൊക്കെ പറയുന്നത്? എന്ത് അപ്സെറ്റ് എന്ന് പറയുന്നത്? എന്ത് എനിക്ക് ചോറിങ്ങ ആകെ ദേഹം മൊത്തം ഒരു അപ്സെറ്റ്. അച്ഛനങ്ങ് കയറി കിടന്ന് അപ്സെറ്റാന്ന് തോന്നുന്നു.
രാവിലെ മുതലങ്ങ് അപ്സെറ്റ് അടി.
ഇല്ല അമ്മ, ഞാനെന്നാ അങ്ങോട്ട് പോവാ. അമ്മയ്ക്ക് എന്തോ അപ്സെറ്റ്.
അമ്മയുടെ അപ്സെറ്റ് ഒക്കെ മാറിയോ?
What Ooty.
ഊട്ടിയല്ല തള്ള ബ്യൂട്ടി.
ഇത് കണ്ടിട്ട് തമന്നെ പോലെ ഡാൻസ് കളിച്ചാലോ?
ആ തമ്മനത്തുള്ള തമന്നയാണോ?
ഇതെങ്ങനെയാ മോനെ ഈ വെള്ളം വരുന്നത്?
അത് ഓണർ മോളിൽ നിന്ന് ബക്കറ്റെടുത്ത് താഴോട്ട് ഒഴിക്കും.
നിന്റെ അമ്മായിയപ്പൻ അവിടെ ഇരിക്കുന്നു ഒഴിക്കാനാ.
ആ മഞ്ഞക്കിളി കണ്ടിട്ട് എന്നെ പോലെ ഉണ്ടല്ലയോ?
അത് മഞ്ഞക്കിളി, നീയോ മഞ്ഞ കോഴി.
അമ്മേ എങ്ങനുണ്ട്?
അപ്പൊ കുടുംബ ഫോട്ടോ സെറ്റ്. എടാ അതുപോലെ ഒരു കൂട്ട് നിനക്ക് വേണ്ടായോ? നിന്നേക്കാളും നല്ലൊരു വേട്ടാവളിയനാ.
വണ്ടൊക്കെ ഉണ്ട്, ചന്തിക്ക് കുത്തുകൊള്ളാൻ നോക്കിക്കോ.
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം.
നീ എന്തുവാ ചെയ്യുന്നത്? ഉറങ്ങുന്നു, എണീക്കുന്നു, തിന്നുന്നു, തിന്നുന്നു, തിന്നുന്നു. ആ.
അതുകൊണ്ടാ കപ്പല് മുക്കണമെന്ന് ഒന്ന് കേറിയിട്ട് വാ. അപ്പൊ കൊല്ലം ആശ്രമ മൈതാനത്ത് വണ്ടർഫോൾസ് അടിച്ചു പൊളിച്ച് കുളിക്കാം. നനഞ്ഞാലും ഡ്രസ്സ് മാറാൻ അതിന് റൂമുണ്ട്, ജെൻസിനും ലേഡീസിനും.